ഇരിക്കുകയാണ്. ഞാനിത് പറയാൻ കാരണം, രാവിലെ ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഒരു സുഹൃത്ത് ചോദിച്ചു, വക്കീൽ എങ്ങോട്ടാ പോകുന്നത്? ഞാൻ പറഞ്ഞു, തൃശ്ശൂർ പോവാണ്. തൃശ്ശൂർ കുന്നംകുളം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ വേണ്ടി പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ, തൃശ്ശൂർ ജില്ലാ അധ്യക്ഷൻ അനീഷ് കുമാർജിയുടെ നേതൃത്വത്തിൽ സമരം നടത്തുകയാണ്. ആ സമരത്തിന്റെ സമാപന പരിപാടി പങ്കെടുക്കാൻ പോവുക. അപ്പൊ അയാൾ ചിരിച്ചു. എന്താ കാരണം എന്നറിയോ? എന്റെ നാട്ടിൽ സമരം നടക്കുക BJPയുടെ. എന്റെ വീടിന്റെ മുമ്പിലൂടെ പോകുന്ന കുറ്റ്യാടി കോഴിക്കോട് റോഡ് ഈ റോഡിന്റെ വലിയേട്ടനാണ്. ആ റോട്ടിൽ ഇനി ലേശം നെല്ല് വിതച്ചാൽ മതി, നമുക്ക് ഓണമാവുമ്പോഴേക്കും അല്ലെങ്കിൽ നവരാത്രി ആവുമ്പോഴേക്കും കൊയ്തെടുക്കാം. ആ അവസ്ഥയിലാണ് കുറ്റ്യാടി കോഴിക്കോട് റോഡ്. ഇന്ന് അവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ, ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചക്രസ്തംഭന സമരമാണ് 5 സ്ഥലങ്ങളിൽ. അതിനുശേഷം ആ സുഹൃത്ത് ചോദിച്ചു, നിങ്ങൾ സമാപന സമ്മേളനത്തിലല്ലേ പോകുന്നത്, ആ സമരം ഉദ്ഘാടനം ചെയ്യുന്ന ആരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കെ സുരേന്ദ്രജിയാണ്. അപ്പൊ അയാൾക്ക് ചിരി നിർത്താൻ പറ്റുന്നില്ല. കാരണം ആ റോഡ് പോകുന്നത് കെ സുരേന്ദ്രജിയുടെ കൂടി വീട്ടിന്റെ മുന്നിൽ കൂടിയാണ്. എന്റെ വീടിന്റെയും കെ സുരേന്ദ്രജിയുടെ വീട്ടിന്റെ മുന്നിലൂടെ പോകുന്ന റോഡ് പൊളിഞ്ഞ് പപ്പടമായിട്ടുണ്ട്. അവിടെ BJPയുടെ സമരം നടക്കുക 5 സ്ഥലത്ത് 11 മണി മുതൽ 11:30 മണി വരെ ചക്രസ്തംഭന സമരം. അതവിടെ നടക്കുമ്പോഴാണ് ഞങ്ങൾ രണ്ടാൾ ഇവിടെ വന്ന് ഒരാള് ഉദ്ഘാടനം ഒരാൾ സമാപനം നടത്തുന്നത്. ഇതാണ് അവസ്ഥ. കേരളത്തിലെ പ്രധാന റോഡുകൾ, ഈ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ് തൃശൂർ കുന്നംകുളം റോഡ്. പ്രത്യേകിച്ച് ദേശീയ ഹൈവേ 66-ന്റെ പണി നടക്കുന്ന സാഹചര്യത്തിൽ, കാരണം അതിലെ പോകാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ട്. എറണാകുളം മുതൽ വടക്കോട്ട് പോകുന്ന എല്ലാവരും ഇന്ന് ആശ്രയിക്കുന്നത് ഈ റോഡാണ്. തെക്കൻ കേരളത്തിൽ നിന്നും ഗുരുവായൂരിലേക്ക് വരുന്ന ആളുകൾ ആശ്രയിക്കുന്നത് ഈ റോഡാണ്. അങ്ങനെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡ്, അങ്കമാലി തിരുവനന്തപുരം റോഡ് പോലെ, MC road പോലെ, പാലക്കാട് തൃശൂർ റോഡ് പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ് ഈ റോഡ്. ലക്ഷക്കണക്കിന് ആളുകൾ ദിവസവും ഉപയോഗിക്കുന്ന, പതിനായിരക്കണക്കിന് വാഹനങ്ങൾ ഉപയോഗിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കേരള സംസ്ഥാനത്തിന്റെ ജീവനാഡി എന്ന് പറയാവുന്ന റോഡാണ് ഈ തൃശൂർ കുന്നംകുളം റോഡ്. ആ റോഡാണ് പൊളിഞ്ഞ് പാളീസായി കിടക്കുന്നത്. എന്തുകൊണ്ടാണ് നന്നാക്കാത്തത്?
കേരള സർക്കാർ ഈ റോഡ് ഉൾപ്പെടെ കേരളത്തിലെ വിവിധ റോഡുകൾ പൊളിഞ്ഞ് പാളീസായ പ്രധാനപ്പെട്ട റോഡുകൾ എന്തുകൊണ്ട് നന്നാക്കുന്നില്ല? പൈസയില്ല. കേരള സംസ്ഥാനത്ത് പൈസയില്ല. പണമില്ലാത്തതിന്റെ പ്രശ്നമാണ് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. കേരളത്തിലെ സർക്കാരിന്റെ വരുമാനവും കേരളത്തിലെ സർക്കാരിന്റെ ചെലവും തമ്മിൽ 70,000 കോടി രൂപയുടെ വ്യത്യാസമുണ്ട് വർഷത്തിൽ. വർഷത്തിൽ 70,000 കോടി രൂപയുടെ വ്യത്യാസം സംസ്ഥാന സർക്കാരിന്റെ വരുമാനവും സംസ്ഥാന സർക്കാരിന്റെ ചെലവും തമ്മിലുണ്ട്. 1,50,000 കോടി രൂപയാണ് ഈ സംസ്ഥാന സർക്കാരിന്റെ വാർഷിക വരുമാനം. എന്നാൽ ഈ സംസ്ഥാന സർക്കാരിന്റെ വാർഷിക ചെലവ് 2,20,000 കോടി രൂപയാണ്. 2,20,000 കോടി രൂപ ഒരു വർഷത്തിൽ ചെലവ് ചെയ്യേണ്ട ഗവൺമെന്റാണ് കേരള ഗവൺമെന്റ്. ആ ഗവൺമെന്റിന്റെ ഒരു വർഷത്തെ വരുമാനം 1,50,000 കോടി രൂപയാണ്. വളരെ വളരെ ലളിതമാണ്. 220 രൂപ ചെലവുള്ള ഒരാൾക്ക് 150 റുപ്യ വരവുള്ളൂ എന്ന് വെച്ചാൽ എന്താ ചെയ്യുക? എന്താ ചെയ്യുക? അയാൾ 70 രൂപ കടക്കാരനാവും. അത് ആയിരക്കണക്കിന് കോടിക്കണക്കിന് ലക്ഷക്കണക്കിനാണെങ്കിലോ കേരളത്തിലെ പോലെ ഓരോ വർഷവും 70,000 കോടി രൂപ കടക്കാരനാവും. കേരള ഗവൺമെന്റ് ഒരു ഏപ്രിൽ 1-ാം തീയതി മുതൽ പിറ്റേ വർഷത്തെ മാർച്ച് 31-ാം തീയതി ആവുമ്പോഴേക്കും 70,000 കോടി രൂപ കടമുള്ള ഗവൺമെന്റ് ആവും. 2024 മാർച്ച് 31-ന് ശേഷം 2024 ഏപ്രിൽ 1-ന് ആരംഭിക്കുന്ന സാമ്പത്തിക വർഷം 2025 മാർച്ച് 31-ന് സമാപിക്കുമ്പോൾ കേരള ഗവൺമെന്റ് 70,000 കോടി രൂപ കടക്കാരനായ അല്ലെങ്കിൽ കടമുള്ള ഗവൺമെന്റായി. കഴിഞ്ഞ വർഷത്തെ കടം 70,000 കോടി രൂപ, അതിന് മുമ്പത്തെ വർഷത്തെ കടം, ഇനി വരാൻ പോകുന്ന വർഷത്തെ കടം, ഓരോ വർഷവും 70,000 കോടി രൂപ വെച്ച് കടം കൂടി വരുന്നൊരു സംസ്ഥാനമാണ് കേരളം. അപ്പൊ എന്തായാലും അതിന് മാർഗം എന്താ? അതിന് മാർഗം കേന്ദ്രം ഞങ്ങളെ കടം വാങ്ങാൻ അനുവദിക്കണം. കേന്ദ്രം ഞങ്ങളെ ഇനിയും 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 കടം വാങ്ങാൻ അനുവദിക്കണം. അങ്ങനെ സാധിക്കുമോ? അങ്ങനെ കണക്കില്ലാതെ സംസ്ഥാനങ്ങൾക്ക് കടം വാങ്ങാനുള്ള അനുവാദം കൊടുക്കാൻ ഈ രാജ്യത്ത് നിയമമുണ്ടോ? ഈ രാജ്യത്ത് നിയമമുണ്ടോ? ഈ രാജ്യത്ത് കടം വാങ്ങുന്നതിനെ സംബന്ധിച്ച് കൃത്യമായ നിയമവ്യവസ്ഥയുണ്ട്.
ഈ രാജ്യത്തൊരു സംവിധാനമുണ്ട്. എന്താ പറയുന്നത്? GDPയുടെ 28% മേലെ കടം വാങ്ങാൻ പാടില്ല. പരമാവധി 29. GDPയുടെ 29% പരമാവധി കടം വാങ്ങാനുള്ള ലിമിറ്റ്. അതിന്റെ എന്താ പറയാ, ലക്ഷ്മണ രേഖ. കേരളം ഉൾപ്പെടെ ഇന്ത്യ രാജ്യത്തെ 5-6 സംസ്ഥാനങ്ങൾ അത് ലംഘിച്ചു കഴിഞ്ഞു. രാജസ്ഥാൻ, പശ്ചിമ ബംഗാൾ, പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, കേരളം, ഈ സംസ്ഥാനങ്ങൾ കടം വാങ്ങൽ പരിധി ലംഘിച്ചു കഴിഞ്ഞു. കേരളത്തിന്റെ കടബാധ്യത നമ്മളുടെ GDPയുടെ 34.5%. കേരള സംസ്ഥാനത്തിന്റെ GDPയുടെ 34.5% നമ്മുടെ കടബാധ്യത. അത് 29-നപ്പുറം പോകാൻ പാടില്ല, 28-ൽ അവസാനിക്കണമെന്നാണ്. എന്തിനാണ് 1% മാറ്റിവെക്കുന്നത്? ഈ പറഞ്ഞ പോലെ വല്ല ഉരുൾപൊട്ടലോ വല്ല ഭൂകമ്പമോ വല്ല കടൽക്ഷോഭമോ പ്രളയമോ എന്തെങ്കിലും സംഭവിച്ചാൽ പെട്ടെന്നുള്ള സാഹചര്യത്തെ നേരിടാൻ കടം വാങ്ങേണ്ടി വന്നാൽ ആ ആവശ്യത്തിന് കടം വാങ്ങാൻ വേണ്ടി മാറ്റിവെക്കണം, 1% നമ്മൾ കരുതൽ വെക്കണമെന്നാണ്. എന്നാൽ ഇവിടെ കരുതലുമില്ല, ഇവിടെ യാതൊരു വിധത്തിലുള്ള മര്യാദയുമില്ല. 34% കേരളത്തിന്റെ GDPയുടെ കടബാധ്യത. 4.5 ലക്ഷം കോടി രൂപയാണ്. തോമസ് ഐസക് പറയുന്നത് കിഫ്ബിനെ അക്കൂട്ടത്തിൽ കൂട്ടണ്ടെന്നാ. പിന്നെ എക്കൂട്ടത്തിൽ കൂട്ടും? കിഫ്ബി വാങ്ങിയ കടം ഏത് കൂട്ടത്തിൽ കൂട്ടും? സർക്കാർ വാങ്ങിയ കടത്തിന്റെ കൂടെ കിഫ്ബിന്റെ കടം കൂട്ടണ്ട എന്നാണ്. ഏത് വകുപ്പിലാണ് കിഫ്ബിയുടെ പേരിൽ വാങ്ങിയ കടം കൂട്ടേണ്ടത്? ഉത്തരമില്ല. കേന്ദ്ര സർക്കാർ പറയുന്നത് അതും സംസ്ഥാനത്തിന്റെ കടബാധ്യതയാണ്, അത് പബ്ലിക് ബോറോയിങ് ആണ്, പൊതു കടമെടുപ്പാണ്. കിഫ്ബിക്ക് വേണ്ടി പെട്രോൾ അടിക്കുമ്പോ ഡീസൽ അടിക്കുമ്പോ ഒരു ഉറുപ്പ്യ കൊടുക്കുന്നില്ലേ? കിഫ്ബി ഫണ്ട് എന്ന് പറഞ്ഞ് പെട്രോൾ അടിക്കുമ്പോഴും ഡീസൽ അടിക്കുമ്പോഴും 1 രൂപ കൊടുക്കുന്നുണ്ട്. അത് എവിടുന്നാ വാങ്ങുന്നത്? അത് ഈ സംസ്ഥാനത്തെ പൊതുജനങ്ങളുടെ നിന്നാണ് വാങ്ങുന്നത്. അപ്പൊ പബ്ലിക് ഫണ്ടിങ് ആണ്. പൊതുജനങ്ങളിൽ നിന്നും വാങ്ങുന്ന പണമാണ്, സമാഹരിക്കുന്ന സമ്പത്താണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫണ്ടിനു വേണ്ടി കടം വാങ്ങിയാൽ, വിദേശ സാമ്പത്തിക ശക്തികളിൽ നിന്നും കടം വാങ്ങിയാൽ, അല്ലെ, പിണറായി വിജയൻ ലണ്ടനിൽ പോയി മണിയടിച്ചില്ലേ? അല്ലേ, മസാല ബോണ്ട്. ലണ്ടനിൽ പോയി മണിയടിച്ചത് എന്തിനാ? മസാല ബോണ്ട്. അത് എന്താണത്? അത് കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി പണം കണ്ടെത്താനുള്ള ബോണ്ട് ഇറക്കിയതാ. അത് തിരിച്ചു കൊടുക്കണ്ടേ?
അപ്പൊ അത് കടമല്ലേ? അങ്ങനെ പദ്ധതിയേതര കടം വാങ്ങൽ മുഴുവൻ പൊതുക്കടമാണെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. അതുകൊണ്ടാണ് കിഫ്ബി കൺട്രോളർ ആൻഡ് ജനറലിനെ കൊണ്ട് ഓഡിറ്റ് ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞത്. അങ്ങനെ ഓഡിറ്റ് ചെയ്യാൻ അനുവദിക്കില്ല എന്നാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞത്. അതിപ്പോ സുപ്രീം കോടതിയിൽ കേസാണ്. സുപ്രീം കോടതി നാളെ കിഫ്ബി ഓഡിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ, നാളെ കിഫ്ബിയിൽ ഒരു ഓഡിറ്റ് നടന്നാൽ അതെന്തൊക്കെ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും, സംസ്ഥാന സർക്കാർ പറഞ്ഞു 57,000 കോടി രൂപ കേന്ദ്രം തരാനുണ്ട്. എത്ര? 57,000 കോടി രൂപ കേന്ദ്രം പല വകകളിലായി തരാനുണ്ട്. അത് തരുന്നില്ല അല്ലെ? ഇവിടെയൊക്കെ പറഞ്ഞു നടന്നില്ല, കേന്ദ്രം തരേണ്ട പൈസ അങ്ങോട്ട് തന്നാ മതി, പിറ്റേന്ന് പെൻഷൻ കൊടുക്കും, റോഡ് നന്നാക്കും, എല്ലാ വിഷയവും ഞങ്ങൾ പരിഹരിക്കുന്നവർ. കേന്ദ്രം പറഞ്ഞു നിങ്ങൾക്ക് 57,000 കോടിയൊന്നും തരാനില്ല, നിങ്ങൾക്ക് ഒരു നയാ പൈസ കേന്ദ്രം തരാനില്ല, പക്ഷേ നിങ്ങൾക്ക് 2024 മാർച്ച് 31-ന് മുമ്പായി 13,000 ചില്വാനം കോടി രൂപയും കൂടി കടം വേണമെങ്കിൽ എടുക്കാം, അതല്ലാണ്ട് ഒന്നും തരാനില്ല. ഞങ്ങൾ കേസ് കൊടുക്കും. അനങ്ങിയ കേസ് കൊടുക്കല. കേരള ഗവൺമെന്റിനെ കൊണ്ട് ഏറ്റവും ഗുണമുള്ള ഉണ്ടായ ഒരു വിഭാഗം ആരാ ചോദിച്ചാൽ വക്കീൽമാർ. കേരള ഗവൺമെന്റിനെ കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടായ സമൂഹത്തിലെ വിഭാഗം വക്കീലന്മാരാണ്. പ്രത്യേകിച്ച് സുപ്രീം കോടതിയിലെ വക്കീലന്മാരാണ്. അനങ്ങിയ കേസ് കൊടുക്കും. ഗവർണർക്കെതിരെ കേസ് കൊടുക്കും, കേന്ദ്രത്തിനെതിരെ കേസ് കൊടുക്കും, ആർക്കുമെതിരെ ഒരു കേസ് കൊടുക്കും. പക്ഷെ ഒരു ഗുണമുണ്ട്, നടത്തിയതൊക്കെ തോറ്റിക്കും, ഒന്നില്ലാണ്ട് പൊട്ടിക്കും. അങ്ങനെ ഇവർ കേസ് കൊടുത്തു. കേരള ഗവൺമെന്റ് കേന്ദ്ര സർക്കാരിനെതിരെ കേസ് കൊടുത്തു. 57,000 കോടി രൂപ തരാനുണ്ടെന്ന് പറഞ്ഞു. ആ കേസ് കോടതിയിൽ വിളിച്ചപ്പോൾ കേരള ഗവൺമെന്റിന്റെ അഭിഭാഷകൻ വാദിക്കുന്നത് കിട്ടാനുള്ള 57,000 കോടിയുടെ കാര്യമല്ല. എന്താ വാദിച്ചത്? ഞങ്ങൾക്ക് 28,000 കോടി ഉറുപ്പ്യ കടമെടുക്കാൻ അനുവദിക്കണം. അപ്പോ സംസ്ഥാനത്തോട് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതി പറഞ്ഞെന്താ? അത് ഞങ്ങൾ ആദ്യം പറഞ്ഞല്ലേ, നിങ്ങൾക്കൊരു 13,000 ചില്ലാനം കോടി ഉറുപ്പ്യ കടമെടുക്കാൻ മാർച്ച് 31-ന് മുമ്പായിട്ട് അതങ്ങ് എടുത്തോളി. അങ്ങനെയല്ല, ഞങ്ങൾക്ക് 28,000 കോടി ഉറുപ്പ്യ കടമെടുക്കാനുണ്ട്.
സുപ്രീം കോടതി പറഞ്ഞു, തർക്ക വിഷയം 15,000 കോടി രൂപയല്ലേ, അതവിടെ നിൽക്കട്ടെ, നിങ്ങൾ തൽക്കാലം 13,000 ചില്ലാനം കോടി രൂപ എടുക്ക്, ബാക്കി നമുക്ക് നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ 13,000 ചില്ലാനം കോടി രൂപ കേന്ദ്രം നേരത്തെ പറഞ്ഞത് കടമെടുക്കാൻ തീരുമാനിച്ചു. അപ്പൊ പിന്നെ കേസ് കൊടുത്തത് എന്തിനാ? ബാക്കി 15,000 കോടി റുപ്യന്റെ കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. ഇതിപ്പോ മാസം ഓഗസ്റ്റായി, സാമ്പത്തിക വർഷം മാർച്ച് 31-ന് സമാപിച്ചു. ഇപ്പോഴും അക്കാര്യം അവിടെ കിടക്കുക. അപ്പൊ 57,000 കോടി രൂപ കേന്ദ്രം തരാനുണ്ട്, അത് കേസ് കൊടുത്തു വാങ്ങുന്നും പറഞ്ഞ് സുപ്രീം കോടതി പോയവർ അവിടെ പോയി വാദിച്ചത് 28,000 കോടി റുപ്യ കടമെടുക്കാൻ അനുവദിക്കണമെന്നാണ്. അവസാനം കേന്ദ്രം കേസിന് പോകുന്നതിന് മുമ്പേ കേസിന് പോകണ്ട, നിങ്ങൾ 13,000 ചില്ലാനം കോടി റുപ്യ കടമെടുക്കാൻ അധികാരം എടുത്തോളി എടുത്തോളി എന്ന് പറഞ്ഞത് എടുക്കാതെ കേസിന് പോയി അവസാനം അതെടുത്തു. വക്കീലിന് കൊടുത്ത ഫീസും കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ ചെലവും ഉദ്യോഗസ്ഥന്മാര് വിമാനത്തിൽ ഡൽഹിക്ക് പോയതും അവിടുന്ന് ഇങ്ങോട്ട് വന്നതും ചിക്കൻ ബിരിയാണി കഴിച്ചതും ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കൂടിയതും എല്ലാം കൂടിയുള്ള പൈസ സംസ്ഥാനത്തിന് നഷ്ടമായി. ഈ സംസ്ഥാനത്തിന് ഒരു നയാ പൈസ പോലും കേന്ദ്രം കൊടുക്കാനില്ല. അതിന് സാക്ഷി പാർലമെന്റിലെ രണ്ട് ചോദ്യങ്ങളും രണ്ട് ഉത്തരങ്ങളുമാണ്. ഈ സംസ്ഥാന സർക്കാർ ഇവിടെ ഒരുപാട് കാലം പറഞ്ഞു നടന്നതെന്താ? തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്ര സർക്കാർ സമയത്തിന് പൈസ തരാത്തത് കൊണ്ടാണ് പണി മുടങ്ങിക്കിടക്കുന്നത്, കൃത്യമായി കൂലി കൊടുക്കാൻ സാധിക്കാത്തത്, കൂലി പെൻഡിങ് ആയത്, ഇതൊക്കെ കേന്ദ്രം തരാത്തത് കൊണ്ടാണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ വരെ മോഡി സർക്കാർ സംസ്ഥാനത്തിന് തരാനുള്ളത് തരുന്നില്ല എന്ന് പാവപ്പെട്ട തൊഴിലുറപ്പിന് പോകുന്ന തൊഴിലാളികളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അതുകൊണ്ടാണ് പണി നടക്കാത്തത്, അതുകൊണ്ടാണ് എടുത്ത പണിക്ക് കൂലി തരാത്തത്. അവസാനം വടകരയിൽ നിന്നും അന്നത്തെ ലോക്സഭാ അംഗമായിരുന്ന ശ്രീ കെ മുരളീധരൻ 2023 മാസം മൻരേഗ ഫണ്ടിൽ, മൻരേഗ എന്ന് പറഞ്ഞാൽ Mahatma Gandhi National Rural Employment Guarantee Scheme, ഈ മൻരേഗ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ഈ വിഷയത്തിൽ കേരളത്തിന് പൈസ കൊടുക്കാനുണ്ട് കേന്ദ്രമെന്നുള്ള ആരോപണമുണ്ട്, ഇത് സത്യമാണോ എന്ന് ലോകസഭയിൽ ചോദിച്ചു 2023 ഡിസംബറിൽ. അധികമൊന്നായിട്ടില്ല. കിട്ടിയ മറുപടി എന്താ? കിട്ടിയ മറുപടി, സംസ്ഥാന സർക്കാർ ഇന്നേ ദിവസം വരെ തന്ന കണക്ക് പ്രകാരമുള്ള എല്ലാ പൈസയും കൊടുത്തിട്ടുണ്ട്, ഇനി കണക്ക് തന്നാലേ കൊടുക്കണ്ടു, അത് കിട്ടിയിട്ടില്ല, കണക്ക് കിട്ടുന്ന മുറയ്ക്ക് പൈസയും കൊടുക്കുമെന്ന് പറഞ്ഞു.
തൊട്ടപ്പുറത്ത് അന്ന് കേരളത്തിൽ നിന്നും CPM-ന്റെ അംഗമായിരുന്ന നമ്മുടെ ആലപ്പുഴയിലെ അംഗം അവിടെ ഉണ്ടായിരുന്നു. അന്ന് ആലപ്പുഴ മാത്രമല്ലേ ഒരു സീറ്റ്, ഇന്നിപ്പോ നമ്മുടെ എന്താ ആലത്തൂര് മാത്രമാണ് ഒരു സീറ്റ്, അന്ന് ആലപ്പുഴ മാത്രമായിരുന്നു. ആലപ്പുഴയിൽ അംഗം അവിടെയുണ്ട്, അയാൾ മിണ്ടിയില്ല, ആർക്കും ഒരു പരാതിയില്ല. മറ്റൊരു പരാതി ഇവിടെ പറഞ്ഞത് പോഷൻ പദ്ധതിയാണ്, ഉച്ചഭക്ഷണ പദ്ധതി. നമ്മുടെ നാട്ടില് പണ്ടൊക്കെ മാഷുമാര് തമ്മിൽ മത്സര, എന്തിന് ഹെഡ്മാഷാവാൻ. LP സ്കൂളിലും UP സ്കൂളിലൊക്കെ മാഷുമാര് തമ്മിൽ മത്സരമാണ് ഹെഡ്മാഷാവാൻ. കാരണം ഹെഡ്മാഷായാൽ ജോലി കൂടിയാലും ശമ്പളത്തിന് വലിയ വർധനവുണ്ടാവും, ആനുകൂല്യത്തിന് വലിയ വർധനവുണ്ടാവും. ഹെഡ്മാഷായി റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെൻഷൻ കൂടുതൽ കിട്ടും. അപ്പോ അധ്യാപകന്മാർ തമ്മിൽ സീനിയോറിറ്റിയുടെ കാര്യത്തിൽ മത്സരമുണ്ടാവും. പലപ്പോഴും ഹൈക്കോടതിയിൽ പോവും, ഞാനാണ് ഹെഡ്മാഷാവേണ്ടത്, അയാളാവരുത്, മാനേജർ അയാളെ ആക്കാൻ പോവാണ്, ഇന്നെയാണ് ആക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ നിങ്ങൾ LP സ്കൂളിലും UP സ്കൂളിലും പോയി നോക്കി, സീനിയറായ മാഷ് ജൂനിയറായ മാഷോട് പറയും, മാഷേ എനിക്കിപ്പോ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, പ്രഷർ, ഷുഗർ, അങ്ങനെ പല പ്രശ്നമുണ്ട്, മാഷ് ഹെഡ്മാഷായിക്കോളൂ. സീനിയർ മാഷ് ജൂനിയർ മാഷോട് പറയും. നിലവിലുള്ള ഹെഡ്മാഷ് റിട്ടയർ ചെയ്യാനായാൽ രണ്ടാം നമ്പർ മാഷ് മൂന്നാം നമ്പർ മാഷോട് പറയാം, എനിക്കിപ്പോ ആരോഗ്യമൊന്നുമില്ല, എനിക്ക് പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉണ്ട്, അതൊന്ന് മാഷായിക്കോളൂ. എന്താ കാരണം എന്നറിയോ? ഈ ഉച്ചഭക്ഷണം ഒപ്പിച്ചെടുക്കണം. ഈ ഉച്ചഭക്ഷണം ഒപ്പിച്ചെടുക്കണം. കോഴിക്കോട് കാരന്തൂരില് BJPയുടെ നിയന്ത്രണത്തിലുള്ള ഒരു സഹകരണ ബാങ്കുണ്ട്. ആ ബാങ്കിൽ ഒരു കോപ്പറേറ്റീവ് സ്റ്റോറുണ്ട്, പലചരക്ക് കടയാ, സ്റ്റോറാ. ആ സ്റ്റോറിന്റെ നടത്തിപ്പുകാരൻ പറഞ്ഞത് തൊട്ടടുത്ത സ്കൂളിലെ മാഷ് ഹെഡ്മാഷ് 2 ലക്ഷം ഉറുപ്പ്യ തരാനുണ്ട്. 2 ലക്ഷം ഉറുപ്പ്യന്റെ അരിയും പഞ്ചസാരയും കടലയും ചെറുപയറൊക്കെ വാങ്ങിപ്പോയിട്ടുണ്ട് സ്കൂളിൽ ഉച്ചഭക്ഷണം കൊടുക്കാൻ. കടം വാങ്ങിപ്പോയത് അതുവരെ കിട്ടിയിട്ടില്ല. ഈ സംസ്ഥാനത്തെ ഏതാണ്ട് എല്ലാ LP school, UP school പ്രധാന അധ്യാപകന്മാരും കടക്കാരാണ്. തൊട്ടടുത്ത പലചരക്ക് കടയിൽ അല്ലെങ്കിൽ കോപ്പറേറ്റീവ് സ്റ്റോറിൽ അവർ കടക്കാരാ, ലക്ഷങ്ങൾക്ക് കടക്കാരാ. എന്താ കാരണം? പോഷൻ പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ കൊടുക്കേണ്ട പൈസ കൊടുത്തിട്ടില്ല. സംസ്ഥാന സർക്കാർ പൈസ തന്നിട്ടില്ല പറഞ്ഞിട്ട് ചെറിയ മക്കളോട് ഉച്ചയാവുമ്പോ മോനെ ഇന്ന് ചോറും കഞ്ഞിയൊന്നും ഇല്ലട്ടോ, കാരണം സംസ്ഥാനം പൈസ തന്നിട്ടില്ല എന്ന് മാഷ്ക്ക് പറയാൻ പറ്റുമോ? കുട്ടികൾ വിശന്നിരിക്കുകയല്ലേ. ഇപ്പൊ മാഷ് കടം വാങ്ങി, ഹെഡ്മാഷ് കടം വാങ്ങി, അരി വാങ്ങി, ചെറുപയർ വാങ്ങി, കടല വാങ്ങി, മുളക് വാങ്ങി, എണ്ണ വാങ്ങി, ഉപ്പ് വാങ്ങി, ഇത് ഒപ്പിച്ചു കൊടുക്കണം. പഴയ